കൈഫ എങ്ങനെയാ, എങ്ങനെയാന്ന് വെച്ചാൽ ഒരു എങ്ങനെയാവുക, ആവുകയല്ല എന്നർത്ഥം. അതാണ് ഐ ലാ, ലാ എന്നർത്ഥത്തിലാണ് കൈഫ. കൈഫ യക്കൂനുൽ മുശ്രിക്കീന, എങ്ങനെയാ മുശ്രിക്കീങ്ങൾക്കുണ്ടാവുക, എങ്ങനത്തെ മുശ്രിക്കീങ്ങൾ? അന്നാഖിലീനൽ അഹദി, കരാർ ലംഘകരായ അഹുദുൻ, എങ്ങനെയാ അവർക്കൊരു കരാറുണ്ടാവുക? കരാർ ലംഘിക്കുന്ന ആളുകളോട് എങ്ങനെയാണ് നമ്മളുടെ ഒരു കരാറിൽ ഏർപ്പെടുക? ഏർപ്പെടേണ്ട ആവശ്യമില്ല. ആ എങ്ങനെ ഉണ്ടാവുക? ഉണ്ടാവൂല. ഇന്ദല്ലാഹി വ ഇൻദ റസൂലി, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും അടുക്കൽ. വഹുവൽ കാഫിറൂന ബിഹിമാ, എങ്ങനെയുള്ള ആരാണ് ഇവർ? വഹുമുൽ കാഫിറൂന ബിഹിമ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും നിഷേധിച്ച ആളുകളാണ്. ഗാദിറൂന, വഞ്ചിക്കുന്നവരുമായ ആളുകളാണ് അവർ. ഇല്ലല്ലദീന ആഹത്തും, ഒരു കൂട്ടരെ ഇവരെ ഇവിടെ ഒഴിവാക്കിയിട്ട് ഇരിക്കുകയാണ്, ഇസ്തിസ്നായി ഒരു കൂട്ടരെ ഒഴികെ. ആഹത്തുമോ, നിങ്ങൾ അവരുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇൻദൽ മസ്ജിദിൽ ഹറാം, പരിശുദ്ധ ഹറം പള്ളിക്കടുത്ത് വെച്ച്. യൗമൽ ഹുദൈബിയ, ഹുദൈബിയ സന്ധിയിൽ ഏർപ്പെട്ട ആളുകൾ, അവരോട് വേണ്ട. വഹും, അതാരാണ്? ഖുറൈശുൻ, അവർ ഖുറൈശികളാണ്. അൽ മുസ്തസ്നൂന അല്ലെ, ഖുറൈശുൻ ഖുറൈശികളാണ്. എങ്ങനെയുള്ള ഖുറൈശികളായതിൻ്റെ സിഫത്ത്? അൽ മുസ്തസ്നൂന ഇസ്തിസ്ന ചെയ്യപ്പെട്ട, ഒഴിവാക്കപ്പെട്ട. മിൻ ഖബുൽ, ഇതിനെ മുമ്പ് ഒഴിവാക്കപ്പെട്ട ആ ഇസ്തിസ്ന ചെയ്യപ്പെട്ട ആളുകളാണ് ഇവർ. അവരാണ് ഈ നേരത്തെ നേരത്തെ ഒഴിവാ ഇല്ലല്ലതിനകത്തും നേരത്തെ മുമ്പും പറഞ്ഞായിരുന്നല്ലോ. ആ ആ അവർ തന്നെയാണ് ഇവർ. ഇവർ ആ മുമ്പ് പറഞ്ഞവരെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞില്ല, ഇവിടെ പറഞ്ഞിട്ടുണ്ട് മസ്ജിദ് ഹറാമിൻ്റെ അടുക്കൽ വെച്ച് നിങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ട ആളുകളാണ് അവർ എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ഫമസ്തഖാമൂ ലക്കും, അപ്പോൾ ഫമസ്തഖാമ അതിലെ മാ മുദ്ദത്തിൻ്റെ അർത്ഥമാണ്. ഫമസ്തഖാമൂ ലക്കും, അവർ നിങ്ങളോട് ചൊവ്വാകുന്ന കാലം അത്രയും എന്നർത്ഥം. അവർ നിങ്ങളോട് എത്രത്തോളം കാലം ചൊവ്വ ചൊവ്വായി നിൽക്കുന്നോ അത്രയും കാലം. അക്കാമു അല ലഹദി, ചൊവ്വായി നിൽക്കാന്ന് വെച്ചാൽ അക്കാമു അല ലഹദി കരാറിലായിട്ട് നിലകൊള്ളുക. വലം യൻഖുലൂഹു, അവരതിനെ ലംഘിക്കാതിരിക്കുക അല്ലേ, ലംഘിച്ചിട്ടില്ല ആ അത്രയും സമയം. ഫസ്തഖീമുല, അവരോട് നിങ്ങൾ ചൊവ്വായി വർത്തിക്കുക. അലൽ വഫായി ബിഹി, ആ കരാറിനെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം വമാ മാ ആ മാ എന്തായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്? ഷർത്തിയായിട്ടാണ്. അപ്പം മുദ്ദത്തിൻ്റെ മാ എന്നുള്ള ഷർത്തിയായതാണ്. അത്രയും കാലം നിങ്ങളോട് നല്ല രൂപത്തിൽ വർത്തിക്കുന്നു, അത്രയും കാലം നിങ്ങൾ അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കുക. അപ്പം ഷർത്തിയാണ്. അതിന് പുറമെ എന്താണ്? മുദ്ദത്തിൻ്റെ മാന അവിടെ ഉണ്ടാവും, മനസ്സിലാക്കാം. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല യുഹിബ്ബുൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു. വഖദ് ഇസ്തഖാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അഹദിഹിം, അവരോടുള്ള കരാറിലായിട്ട് നബിതങ്ങൾ ചൊവ്വായി നിന്നിട്ടുണ്ട് താനും അല്ലേ. ഹത്താ നഖലൂ, അവർ കരാർ ലംഘിച്ചതുവരെ. അപ്പോൾ ലംഘിക്കുന്നോടം വരെ നബിതങ്ങൾ അവരോട് ചൊവ്വായി നിന്നത്. എങ്ങനെ അവർ ലംഘിച്ചത്? ഈ മുശ്രിക്കീങ്ങൾ ബി ഇആനതി ബനി ബക്കർ, ബനു ബക്കർ ഗോത്രക്കാരെ അവർ സഹായിച്ചു. ഒരു എന്താണ് നമ്മുടെ ഈ ഹുദൈബിയ കരാറിനെ തുടർന്ന് അയാളായിരുന്നല്ലോ എഴുതിയത്. അയാളുടെ പേര് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, കിട്ടുന്നില്ല. കരാർ എഴുതിയ ഒരാളാണല്ലോ, എന്തോ ആവട്ടെ. അപ്പം അവരുമായിട്ട് ബനു ബക്കർ ഗോത്രത്തെ അവർ സഹായിച്ചു. ബനു ബക്കർ ഗോത്രത്തെ സഹായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയും നബിതങ്ങളുടെ ഗോത്രത്തിൽ ഗോത്രത്തിൽ മറ്റൊരു ഗോത്രമാണ്, ആ അല്ല ഹുസാ ഹുസാ ഗോത്രത്തിനെതിരെ. അപ്പം ഹുസാ ഗോത്രവും നബിതങ്ങളും ഒരു ടീം, ബനു ബക്കറും ഖുറൈശും മറ്റൊരു ടീം, അങ്ങനെ ആയിട്ടായിരുന്നു. അപ്പം ബനു ബക്കർ ഗോത്രത്തെ എന്ത് ചെയ്യുക, സഹായിച്ചു ഇവർക്കെതിരെ. അപ്പം കരാറിൽ ഉള്ള ടീം. അപ്പം നബിതങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ തുടർന്നു പോകുന്ന ഹുസാ ഗോത്രക്കാർക്കെതിരെ ഖുറൈശികളുമായിട്ട് സഖ്യത്തിലുണ്ടായിരുന്ന ആ ബനു ബക്കർ ഗോത്രക്കാരെന്ത് ചെയ്തു, പ്രശ്നമായി. അപ്പോൾ ആ പ്രശ്നത്തിൻ്റെ സമയത്ത് ബനു ബക്കറിനെ സഹായിക്കാൻ പാടില്ലായിരുന്നു, അവർ സഹായിച്ചു. അപ്പം നബിതങ്ങളുമായിട്ടുള്ള സന്ധിയിലേർപ്പെട്ട ഹുസാ ഗോത്രത്തിനെതിരെ ബനു ബക്കർ നിലകൊള്ള കൊണ്ടപ്പോൾ ഈ ബനു ബക്കർ ഗോത്രക്കാരെ ഖുറൈശികൾ സഹായിച്ചു എന്ന പേരിൽ അവിടെ കരാർ ലംഘനം ഉണ്ടായി. ആ അതുവരെ നബിതങ്ങൾ നല്ല രൂപത്തിൽ അവരോട് വർത്തിച്ചു. കൈഫ എങ്ങനെ യക്കൂലു ലഹും അഹദുൻ അവരോട് കരാറുണ്ടാവുക. വഇ യൽഹറു എന്താണ് വഇ യൽഹറു അലൈക്കും ലാ യർഖബു എങ്ങനെ ഉണ്ടാവുക അവരോടുള്ള കരാറ്. എന്നിട്ട് പറയാം വഇ യൽഹറു അലൈക്കും, യൽഹറു അലൈക്കും എന്ന് വെച്ചാൽ യൽഫറു ബിക്കും, അവരെങ്ങാനും നിങ്ങളെ പിടികൂടിയ ലാ യർക്കബു, അതായത് ലാ യർക്കബു എന്ന് വെച്ചാൽ യുറാഉ നിരീക്ഷിക്കാന്നർത്ഥം. ലാ യർക്കുബു ലാ യറാ എന്താണ് അങ്ങനെ എങ്ങാനും സഹ എന്താണ് പിടികൂടുന്ന പക്ഷം ലാ യർക്കബു ഫീക്കും ഇല്ലം വലാ ദിമ്മ, അവർ നിങ്ങളിൽ നിരീക്ഷിക്കുകയില്ല. ഇല്ല കറാബത്തൻ എന്തിനല്ലാതെ, കുടുംബ ബന്ധത്തെ അല്ലാതെ, വലാ ദിമ്മ ദിമ്മത്തിനെ അല്ലാതെ, ദിമ്മത്തെന്ന് വെച്ചാൽ അഹദ് ഒരാ ഒരു കരാറിനെ അല്ലാതെ, ദിമ്മത്ത് ദിമ്മിയായ കാഫിർ എന്ന് പറയുമല്ലോ. ആ ദിമ്മിയായ കാഫിർ അഹദിയായ കാഫിർ അത് വിശാലമായ സംഗതിയാണ്. ദിമ്മിയായ കാഫിർ, മുആഹിദായ, മുസ്തഅമനായ, അങ്ങനെ മൂന്ന് കാഫിറുണ്ട്. ഇവിടെ ഇപ്പം അങ്ങനെ മൂന്നായിട്ട് വേർതിരിച്ചിട്ടൊന്നുമില്ല. അതായത് അഹദുള്ള കാഫിർ എന്നേ ഉള്ളൂ ഇവിടെ ദിമ്മത്തൻ അല്ലേ, അഹദുള്ള കാഫിറുമായിട്ടുള്ള അഹദിനെയാണ് ദിമ്മത്ത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ബലി ഉദൂക്കും അല്ലേ, ലാ യർഖുബൂ ഫീക്കും അവർ നിങ്ങളെ നിരീക്ഷിക്കുകയില്ല, കുടുംബബന്ധമോ മറ്റോ ഒന്നും നിരീക്ഷിക്കൂല, അവരതൊന്നും അത് നിരീക്ഷിക്കുക വേണ്ട, മുറാഅത്ത് പരിഗണിക്കുക, പരിഗണിക്കുകയില്ല, അതാണ് വേണ്ട, അതാ ശരി, മറ്റേ ശരിയാവില്ല, പരിഗണിക്കുകയില്ല. ബൽ മറിച്ച് യുഊക്കും അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുക. മസ്തതാഉ അവർക്ക് സാധിക്കുന്നത്ര അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. വ ജുംലത്തു ഷർത്തി ഹാലുൻ, ഈ ഷർത്തിൻ്റെ ജുംല എന്താണ്, ഹാലാണ്. ഏത് ഷർത്തിൻ്റെ ജുംല? വൈ യൽഹറു എന്നുള്ളത് ശരിക്കും ഷർത്തല്ലേ. അപ്പം വൈ യൽഹറു അലൈക്കും അവർ നിങ്ങളെ പിടികൂടിയാൽ, അതായത് നിങ്ങളവർ എന്താണ് എന്തെങ്കിലുമൊക്കെ ശത്രുക്കൾക്ക് നിങ്ങളെ ചെയ്യാൻ പറ്റുന്നൊരു സാധി സാധിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിൽ എന്തിനെ പരിഗണിക്കൂല, കുടുംബബന്ധം ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളും ആ മുശ്രിക്കുകളുമായിട്ട് ഒരു കരാറുണ്ടെന്നോ ഒന്നും അവർ നോക്കൂല, അവരതൊന്നും പരിഗണിക്കൂല. മറിച്ച് പരമാവധി നിങ്ങളെന്തൊക്കെയും ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത്ര അങ്ങ് അവർ ബുദ്ധിമുട്ടിക്കുക ചെയ്യുക. അപ്പം ഇന്നുള്ളത് ഷർത്താണ്, യൽഹറു എന്നുള്ളത് അതിൻ്റെ ഷർത്തിയായ ജുംലയാണ് യൽഹറു അലൈക്കും. ലാ യർഖുബു എന്നുള്ള എന്താണ് ഷർത്തിന് ജവാബാണ്. അപ്പോൾ ഈ ടോട്ടൽ ഹാലാണ് എന്തിൻ്റെ? കൈഫയുടെ. എങ്ങനെയാ ഈ സ്ഥിതിയിൽ അവരുള്ളത്? അവർക്ക് തക്കം കിട്ടി അവരെ നിങ്ങൾ പരമാവധി അവരെ നിങ്ങൾ എന്ത് ചെയ്യും? ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുക. അങ്ങ അങ്ങനെയുള്ള അവസ്ഥയിൽ എങ്ങനെയാ ഈ മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് കരാറുണ്ടാവുക എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അപ്പം കൈഫ എന്നുള്ളത് പറഞ്ഞിട്ടുള്ളൂ. കൈഫയുടെ ബാക്കി യക്കൂനു ലഹും അഹദ് എന്നുള്ളത് മുഫസ്സിർ അവിടെ വെച്ചു കൊടുത്താണ്. ആ യുർലൂനക്കും ബി അഫ്വാഹിം, സത്യത്തിൽ ഈ മുശ്രിക്കീങ്ങളായ ആളുകൾ നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നുണ്ട് ബി അഫ്വാഹിം, അവരുടെ വായകൾ കൊണ്ട്, ബി കലാമിഹിമുൽ ഹസനി, അവരുടെ നല്ല സംസാരം കൊണ്ട്. എന്നാൽ വതഅബാ കുലൂബുഹും, എന്നാൽ അവരുടെ ഹൃദയങ്ങൾ വിലങ്ങുകയാണ് ചെയ്യുന്നത്, നിരസിക്കുകയാണ് ചെയ്യുന്നത്. അൽ വഫാ ബിഹി, എന്തിനെ? ഈ കരാറിൽ പൂർത്തീകരണത്തെ. കരാർ പൂർത്തീകരിക്കുക അവരുടെ മനസ്സുകൾ ഒരുക്കമല്ല, വായ കൊണ്ട് അവരിങ്ങനെ വെറുതെ ബിരിയാണി വിളമ്പലാണ്. വ അക്സർഹും ഫാസിഖൂൻ, അവരിലേറിയ ആളുകളും തെമ്മാടികളാണ്. തെമ്മാടികൾ എന്ന് വെച്ചാൽ നാഖിലൂന ലിൽ അഹദി, കരാർ ലംഘകരാണ്. ഇഷ്തറൗ ബി ആയാത്തില്ലാഹി അൽ അൽ ഖുർആനി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ അഥവാ ഖുർആനിന് പകരം അവർ വാങ്ങി സമനൻ കലീല, തുച്ഛമായ വിലയെ, മിന ദുനിയാ, ദുനിയാവിൽ നിന്നും. ഏതായത് തറക്കുത്തിബാഹ, അവരാ ഖുർആനിലുള്ള ആയത്തുകളെ അനുധാവനം ചെയ്യലിനെ ഒഴിവാക്കി. ലിഷഹവാത്തി വൽ ഹവാ, സ്വേച്ഛകൾക്കും അല്ലെ, ഹവ ഷഹവാത്ത് എന്ന് വെച്ചാൽ വികാരങ്ങൾക്കും, വൽ ഹവ സ്വേച്ഛയ്ക്കും, ഹവ എന്ന് വെച്ചാൽ സ്വേച്ഛ, ഷഹവത്ത് എന്ന് വെച്ചാൽ വികാരം, അതിനൊക്കെ ആയിട്ട്. ഫസദ്ദൂ, അങ്ങനെ അത് കാരണത്താൽ അവർ തടഞ്ഞു വെച്ചു അൻസബീലി, അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട്, അതായത് ദീനി, അള്ളാഹുവിൻ്റെ ദീനിനെ തൊട്ട് ആളുകളൊക്കെ ദീൻ അനുവർത്തിക്കാൻ പറ്റുമ്പോൾ അവർ വേണ്ട, മുഹമ്മദിൻ്റെ മതത്തിൽ വിശ്വസിക്കേണ്ട എന്ന് പറഞ്ഞ് അവർ തടഞ്ഞു. ഇന്നഹും സാ, നിശ്ചയം അവർ എത്ര മോശമാണ്, ബീസ് എത്ര മോശമാണ്, മാ കാനു യമലൂൻ, അവർ ചെയ്യുന്നു അല്ലെ, യമലൂനഹു, മാ കാനു യമലൂനഹു, ഹു എന്നുള്ളത് ആ മായിലേക്ക് മടങ്ങുന്ന ആ ഇതാണ്. അമലുഹും ഹാദ, പ്രത്യേകിച്ച് അവരുടെ ഈ ഒരു പ്രവൃത്തി, അവരുടെ പ്രവൃത്തിയെ മൊത്തം മോശമാണ്, പ്രത്യേകിച്ച് ഈ ഒരു തടയാന്നുള്ള പ്രവൃത്തി. ലാ യർഖുബൂന ഫീ മുഅ്മിനിൻ, അവർ മുഅ്മിനിൽ പരിഗണിക്കുകയില്ല, ഇല്ലാ കറാബത്തൻ, കറാബത്തിനെയും പരിഗണിക്കുകയില്ല, ലാ ഇല്ലാ കറാബത്തല്ല, സോറി കേട്ടോ, നേരത്തെയും പറഞ്ഞപ്പോൾ ഓതിയപ്പോൾ തെറ്റിയോന്നൊരു സംശയം. ഇല്ലെന്നാണ്, ഇല്ല എന്നാണ് ഞാൻ വായിച്ചത്, ഇല്ലാ കറാബത്തം വലാ ദിമ്മ എന്ന് വായിച്ചത് തെറ്റാണ്, സോറി അസ്തഗ്ഫിറുല്ലാഹ്. ഇല്ലെന്നാണ്, ഇല്ലെന്ന് വെച്ചാൽ കറാബത്ത് എന്നുള്ള മാനയാണ്. ഇവിടെയും അതുപോലെ തന്നെ ലാ യർഖുബൂന ഫീ മുഅ്മിനിൻ ഇല്ലൻ, അവർ മുഅ്മിനിൽ ഇല്ലിനെ പരിഗണിക്കൂല. ഇല്ലെന്ന് വെച്ചാൽ കറാബത്ത്, കുടുംബ ബന്ധത്തെയും വലാ ദിമ്മത്തൻ അഥവാ അഹ്ദൻ, കരാറിനെ അവർ പരിഗണിക്കൂല. വ ഉലൈക ഹുമുൽ മുഅ്തദൂൻ, അവർ പരിധി ലംഘിക്കുന്ന ആളുകളാണ്. ഫഇൻ താബൂ, അവർ പശ്ചാത്തപിക്കുന്ന പക്ഷം, വഅഖാമുസ്സലാ, അവർ നിസ്കാരത്തെ നിലനിർത്തുകയും ചെയ്യുന്ന പക്ഷം, വാതൗ സക്കാത്ത്, സക്കാത്ത് കൊടുത്തു വീട്ടുകയും ചെയ്യുന്ന പക്ഷം, ഫഇഖ്വാനിക്കും, അങ്ങനെ അതെല്ലാം ചെയ്യാണ് അവരെന്താണ്, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. ഏതായത് ഫഹും ഇഖ്വാനിക്കും, അപ്പോൾ ഹും കളയപ്പെട്ട മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ് ഫിദ്ദീൻ, ദീനിൻ്റെ വിഷയത്തിൽ അല്ലേ. അതായത് അവർ പശ്ചാത്തപിച്ചു എന്ന് വെച്ചാൽ മുസ്ലിം ആകുമ്പോഴാണല്ലോ കുഫറിൻ്റെ പശ്ചാത്താപമാവുക. പിന്നെ അവർ മുസ്ലിങ്ങൾ ചെയ്യുന്നതായ നിസ്കാരം, സക്കാത്ത് ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്താൽ സ്വാഭാവികമായിട്ട് അവർ നിങ്ങളുടെ ദീനിലുള്ള അല്ലെ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ അല്ലെങ്കിൽ അൽ മുസ്ലിം അഖുൽ മുസ്ലിം അങ്ങനെയാണല്ലോ. ഫിദ്ദീനി, ദീനിൽ നിങ്ങളുടെ സഹോദരങ്ങളാണ്. വനുഫസ്സിലു നുബയ്യിനു, നാം വ്യക്തമാക്കും, അൽ ആയാത്തി, ഈ ആയത്തുകളെയൊക്കെ നാം വ്യക്തമാക്കുന്നത് ലിഖൗമി അലമൂൻ യതദബ്ബറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. വ ഇൻ നഖസൂ നഖലു, അവർ ലംഘിക്കുന്ന പക്ഷം, ഐമാനഹും അവരുടെ കരാറുകളെ, മവാസിഖഹു അവരുടെ കരാറുകളെ, മിൻ ബഅദി അഹ്ദിഹിം അവരുമായിട്ടുള്ള കരാറിൻ്റെ ശേഷം ആ കരാറുകൾ ലംഘിക്കുന്ന പക്ഷം, വതഅനൂ ഫീ ദീനിക്കും നിങ്ങളുടെ മതത്തിൽ അവർ ആക്ഷേപിക്കുകയും ചെയ്യുന്ന പക്ഷം, ആബൂഹു നിങ്ങളുടെ മതത്തെ എന്ത് ചെയ്യുക, ഐബു പറയുക, കുറ്റം പറയുക, കുറ്റപ്പെടുത്തുക, കുറവാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫഖാതുലു അഇമ്മത്തുൽ കുഫ്രി, കാഫിരീങ്ങളുടെ ഇമാമുമാർ അല്ലേ, അവരുടെ നേതാക്കന്മാരെ നിങ്ങൾ എന്ത് ചെയ്യുക, കൊല്ലുക. റുഅസാഅഹു അതിൻ്റെ നേതാക്കന്മാരെ. ഫീഹി അവിടെ ഉണ്ട് വലുല്ലാഹിരി മൗലിയൽ മുൽമരി, ലമീറിൻ്റെ സ്ഥാനത്ത് ലമീറിൻ്റെ മൗലിയിൽ ലാഹിറായ ഭാഗത്തെ വെക്കലുണ്ട്. എന്താ സംഗതി കണ്ടോ? വൈൻ നഖസ് അവർ ലംഘിക്കുന്ന പക്ഷം അവരുടെ ഇമാമുമാരെ അവരുടെ നേതാക്കളെ കൊല്ലുക എന്നാണ് വരേണ്ടിയിരുന്നത്. ഫഖാതിലു അഇമ്മത്തഹും എന്നുള്ള സ്ഥാനത്ത് അല്ലേ, വൈൻ നഖസു ലമീറല്ലേ, അതുപോലെ ഇവിടെയും ഫഖാതിലു അഇമ്മത്തഹും എന്ന് പറയുന്ന സ്ഥാനത്ത് അഇമ്മത്തൽ കുഫ്രി. അപ്പോൾ ലമീറിൻ്റെ സ്ഥാനത്ത് ലാഹിറായ ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചു. അഇമ്മത്തഹും എന്ന് പറയാതെ അഇമ്മത്തൽ കുഫ്രി, കുഫറിൻ്റെ എന്ന് വെച്ചാൽ കാഫിരിങ്ങളുടെ ഇമാമുമാർ എന്നാണല്ലോ. ആ അങ്ങനെ വെച്ചു. അങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ അവർ കാഫിര്യങ്ങളാണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. അത് ഒരു ഇതാണല്ലോ, ബലാഗയുടെ ഒരു പ്രയോഗമാണത്. ലമീർ വെക്കേണ്ട സ്ഥാനത്ത് ലാഹിറായ ഭാഗത്ത് വെക്കലൊക്കെ. ഇന്നഹും ലാ ഐമാ, അക്കൂട്ടർ ലാ ഐമാന ലാ ഉഹൂദ ലഹും, അവർക്കൊരു കരാറുമില്ല, അതായത് അവരോടൊരു കരാറ് പാലിക്കേണ്ട ആവശ്യമില്ല എന്ന്. ഫീ ഖിറാത്ത്, മറ്റൊരു ഖിറാത്ത് ബിൽ കസ്രി, കസ്റ് കൊണ്ടുണ്ട്. ഇന്നഹും ലാ ഐമാന ബിൽ കസ്രി എന്നുണ്ടാവുമ്പോൾ ലാ ഈമാന ലഹും എന്നാണ്. ലാ ഈമാന ലഹും, അവർക്കൊരു ഈമാനും ഇല്ല എന്ന്. വിശ്വാസം ഉണ്ടെങ്കിലല്ലേ അവർ ചെയ്യുക എന്നർത്ഥം. ഐമാനാകുമ്പോൾ സത്യം ചെയ്യുക എന്നർത്ഥം. അപ്പോൾ ഈമാൻ ഐമാൻ എന്ന് രണ്ട് ഖിറാത്ത്, നമ്മുടെ ഐമാൻ എന്നാണ് ഖിറാത്ത്. ലഅല്ലഹും യൻതഹൂൻ അനിൽ കുഫ്രി, ഇതൊക്കെ എന്തിനാണ്? ലഅല്ലഹും യൻതഹൂൻ, അവരൊന്ന് ഒഴിവാൻ വേണ്ടിയാണ്, കുഫറിൽ നിന്നും വിരമിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അവരോടൊന്നും കരാറില്ലാതിരിക്കുന്നത്. അപ്പോൾ കരാറില്ലാതിരിക്കും ലാസ്റ്റ് അവർ ഗത്യന്തരമില്ലാതെ ഇസ്ലാമിലേക്ക് വരുമല്ലോ.
അല, ഇവിടുത്തെ അല എന്നുള്ളതിൽ തഹ്ലീൽ, തഹ്ലീലിന് വേണ്ടിയാണ്. തഹ്ലീൽ എന്ന് വെച്ചാൽ ഒരു ഒരു ഇടങ്ങേറാക്കിയിട്ടുള്ള തേടൽ. ഓ, നിനക്കൊന്ന് യുദ്ധം ചെയ്തുകൂടെ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ നിനക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് എന്ന് ചാ ഒന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണത് അറളാണ്, ഒരു മയത്തോടു കൂടിയുള്ള ആവശ്യപ്പെടൽ. യുദ്ധം ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ചെറിയൊരു നിർബന്ധത്തോട് ചെറിയൊരു ബുദ്ധിമുട്ടികളോട് കൂടിയുള്ള ചോദ്യത്തിന് എന്നും പറയും തഹ്ലീൽ എന്ന് പറയും. അപ്പോൾ അത് ഇതാണ്, ഇതാ തഹ്ലീലാണ്. ചെറിയൊരു പ്രയാസമുണ്ട്, കാരണം യുദ്ധമാണ്. അലാ തുഖാത്തിലൂന, നിങ്ങൾക്ക് യുദ്ധം ചെയ്തുകൂടെ, കൗമൻ ഒരു സമൂഹത്തോട്, നഖസൂ നഖലു ഐമാനഹും അവരവരുടെ കരാറുകൾ ലംഘിച്ചിരിക്കുന്നു, ഉഹൂദഹും വഹമ്മു അവർ വിചാരിച്ചു, ബി ഇഖ്റാജ് റസൂൽ റസൂലിനെ പുറപ്പെടുവിക്കാൻ പുറപ്പെടുവിക്കാൻ അവർ വിചാരിച്ചു, മിം എന്താണ് മിം മക്കത്ത മക്കയിൽ നിന്നും, ലമ്മാ തശാവറു ഫീഹി നബി തങ്ങളുടെ വിഷയത്തിൽ അവർ അന്യോന്യം കൂടിയാലോചന നടത്തിയപ്പോൾ. അങ്ങനെയാണല്ലോ ധാരണതയിൽ വെച്ച് നബി തങ്ങളെ കൊല്ലാനോ അല്ലെങ്കിൽ പുറപ്പെടുവിക്കാനൊക്കെ അങ്ങനെ പല നീക്കങ്ങൾ നടന്നു. ധാരണത വെച്ചിട്ട് കൊല്ലാൻ വേണ്ടിയായിരുന്നു നൂറൊട്ടകം. അപ്പോൾ നൂറൊട്ടകത്തെ കിട്ടുമെന്നുള്ള മോഹന വാഗ്ദാനത്തിലാണ് ബഹുമാനപ്പെട്ട സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹുവിന് പുറപ്പെട്ട. അന്ന് അദ്ദേഹം മുസ്ലിം ആയിരുന്നില്ല. പിന്നെ നബി തങ്ങളുടെ പ്രവചനത്തിൻ്റെ ഫലമായിട്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ കിസ്റയുടെ രണ്ട് വള, കിസ്റയുടെ വള അല്ലേ, ഉമർ റളിയല്ലാഹു അദ്ദേഹത്തിൻ്റെ കൈകളിൽ അണിയിപ്പിച്ചൊക്കെ ഒരു പ്രത്യേക ചരിത്രം കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ ബിദാരിൽ ദാരുനദ്വിയിൽ വെച്ച് വഹും ബദഊക്കും ബിൽ ഖിതാൽ, അവർ നിങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് യുദ്ധത്തെ. അവ്വല മറ ആദ്യത്തെ വട്ടം, ആദ്യത്തെ വട്ടം അവരാണ് ഇങ്ങോട്ട് യുദ്ധമായിട്ട് വന്നത് അല്ലേ. കരാറൊക്കെ ഉണ്ടായതിന് ശേഷം ഹുദൈബിയയുടെ ശേഷം ആദ്യം കരാർ ലംഘിച്ച അവരാണല്ലോ. ആ അതാണ് വധും ബദൗക്കും, അവർ നിങ്ങളോട് പ്രകടിപ്പിച്ചു യുദ്ധത്തെ, യുദ്ധത്തെ പ്രകടിപ്പിച്ചു. ആദ്യത്തെ വട്ടം അവരാണ് ഇങ്ങോട്ട് ഇതായത്. ഹൈസ് എങ്ങനെ, ഏത് നിലയ്ക്ക്, കാത്തുലു ഹുസാ, അവർ ഹുസാ ഗോത്രത്തോട് യുദ്ധത്തിലേർപ്പെട്ടല്ലോ. ഹുലഫാ അക്കും നിങ്ങളുടെ സഖ്യകക്ഷികളായ, അതായത് നബിതങ്ങളുടെയും സഹാബത്തിൻ്റെയൊക്കെ സഖ്യകക്ഷികളായിരുന്നു ഹുസാ. ഹുദൈബിയ കരാർ പ്രകാരം അവർ രണ്ടും ഒരു ടീമും ബനു ബക്കറും ഖുറൈശും മറ്റൊരു ടീമും. മാ ബനി ബക്കർ, മനു ബക്കറിനോടൊപ്പം, ബനു ബക്കറിനോടൊപ്പം ഈ നിങ്ങളുടെ സഖ്യകക്ഷികളായ ഹുസാക്കെതിരെ അവർ യുദ്ധത്തിന് പുറപ്പെട്ടല്ലോ. ആര്? മുശ്രിക്കീങ്ങൾ, മക്കയിലെ ഖുറൈശികൾ. ഫമാ യംനഉക്കും അൻ തുഖാതിലു അല്ലേ, ഫമാ യംനഉക്കും നിങ്ങളെ എന്തൊന്നാണ് തടഞ്ഞത് അല്ലെ തടയുന്നത്, അൻ തുഖാതിലൂനഹും അവരോട് യുദ്ധം ചെയ്യുന്നതിനെ തൊട്ട്, അതഖ്ശൗനഹും നിങ്ങൾ അവരെയാണോ പേടിക്കുന്നത്, അതഖാഫൂനഹും നിങ്ങൾ അവരെ പേടിക്കുകയാണോ? എന്നാൽ ഫ കേൾക്കണം അല്ലേ, അള്ളാഹു അഹക്കു അള്ളാഹു ആണ് കൂടുതൽ ബന്ധപ്പെട്ടവൻ, അൻ തഖ്ശൗഹു നിങ്ങളവനെ ഭയപ്പെടാൻ. അപ്പം നിങ്ങൾക്ക് ഭയപ്പെടാൻ ഏറ്റവും അർഹത അള്ളാഹുവിനോടാണ്. ഈ മനുഷ്യരായ ഇവരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫീ തർക്കി കിതാലിഹിം ഏത് വിഷയത്തിൽ, അവരോടുള്ള യുദ്ധത്തെ ഉപേക്ഷിക്കുന്ന വിഷയത്തിൽ അല്ലേ. സ്വാഭാവികമായിട്ട് കരാറിൽ ലംഘിച്ചതിൻ്റെ പേരിൽ ബനു ബക്കറും ഖുറൈശുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യാതെ യുദ്ധം ഉപേക്ഷിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ പേടിക്കാനാണ് കൂടുതൽ അർഹത. അള്ളാഹുവിനോടാണ് നിങ്ങൾ കൂടുതൽ പേടി കാണിക്കേണ്ടത്, മറ്റേ ബനു ബക്കറിനോടോ ഖുറൈശിനോടല്ല. ഇൻ കുന്തും മുഅ്മിനീൻ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ.